റിപ്പബ്ലിക് ഡേയോടനുബന്ധിച്ച് ഒരു ക്യാമ്പ് ഫയർ എന്നുണ്ട്. അന്ന് എത്ര വേണോ മദ്യം കഴിക്കാം, ഇല്ലെങ്കിൽ ഒരു പ്രത്യേക സന്ദർഭങ്ങളിൽ ഒരുക്കുന്നതാണ് ബെഡാഖാന. നമുക്ക് ബീറ്റിംഗ് റിട്രീറ്റ് എന്ന് പറഞ്ഞ വലിയൊരു ദൗത്യമുണ്ട്. അത് പ്രസിഡന്റും VVIPസുമാണ് വിജയ് ചൗക്കിലാണ് നടക്കുന്നത്. അവിടെ പ്രസിഡന്റ് വന്ന് നമ്മളെ ഷേക്കൻഡ് ഏരിയയിൽ ക്യാമ്പ് ഫയർ എന്ന് പറയുന്ന, അതായത് റിപ്പബ്ലിക് ഡേയോടനുബന്ധിച്ച് ഒരു ക്യാമ്പ് ഫയർ എന്നുണ്ട്. അതിലെന്ന് പറഞ്ഞാൽ നമ്മുടെ chief of the naval staff, അങ്ങനെ സീനിയർ ആയിട്ടുള്ള ഓഫീസേഴ്സ് എല്ലാം അവിടെ വരും. ഈ മാർച്ചിങ് കോണ്ടിജൻറ്റും എല്ലാ പേർക്കും അന്ന് എത്ര വേണോ മദ്യം കഴിക്കാം, എത്ര വേണം. അതായത് ഒരു ബെഡാഖാന എന്ന് മിലിറ്ററിയിലൊരു പേരാണ് ബെഡാഖാന. അതായത് വിശിഷ്ട അതിഥികൾ വരുമ്പോഴും ഇല്ലെങ്കിൽ ഒരു പ്രത്യേക സന്ദർഭങ്ങളിൽ ഒരുക്കുന്നതാണ് ബെഡാഖാന, ഇല്ലെങ്കിൽ റംപഞ്ച്. അങ്ങനെ ഞങ്ങൾ സീനിയർ ഓഫീസറെല്ലാം വരും. കുറേ തടികളെല്ലാം ഇങ്ങനെ കൂട്ടി വെച്ചിട്ട് വലിയൊരു ഫയർ, തീ കത്തിച്ച് കഴിഞ്ഞാൽ അതിനാണ് ക്യാമ്പ് ഫയർ എന്ന് പറയുന്നത്. ക്യാമ്പിൽ ഫയർ ചെയ്തതിന് ശേഷം അവിടെ നിന്ന് നമ്മൾ അവരെല്ലാവരോടും വന്ന് സംസാരിക്കും. നിങ്ങൾ എങ്ങനെയായിരുന്നു, വളരെ ടഫായിരുന്നോ, ഈ വർഷത്തെ കാലാവസ്ഥ ക്ലൈമറ്റ് എങ്ങനെയായിരുന്നു, എന്തൊക്കെ ബുദ്ധിമുട്ടൊക്കെ ഉണ്ടായിട്ടുണ്ട്, എന്താണ് അടുത്ത വർഷം നമ്മൾ ചെയ്യുമ്പോൾ ചെയ്യേണ്ടത്. അതൊരു ഡീപ് ബ്രീഫ് പോലെ, ഇല്ലെങ്കിൽ അവർ എല്ലാവരിൽ നിന്നും ചോദിച്ച് മനസ്സിലാക്കിയിട്ട് ഓരോ വർഷവും ഓരോ പുതുക്കങ്ങളാണ് കൊണ്ടുവരുന്നത്. നമ്മൾ കഴിഞ്ഞ വർഷം ചെയ്തതുപോലെയല്ല അടുത്ത വർഷം ചെയ്യാൻ പോകുന്ന, ഈ വർഷത്തിൽ എന്താണ് കുറവുകളുണ്ടായത് അതെല്ലാം അടുത്ത വർഷം നികത്തി. ഇപ്പോൾ സത്യത്തിൽ പറഞ്ഞാൽ ഇന്ന് ഈ ഞാൻ 2022 ലാസ്റ്റ് റിപ്പബ്ലിക് ഡേ പരേഡ് ചെയ്യുന്ന സമയത്ത് ഇപ്പോൾ ഒരു 6 വർഷം 2016 തൊട്ട് നമ്മളെല്ലാ മ്യൂസീഷ്യൻസും പുറത്ത് ഹോട്ടലെടുത്താണ് താമസിക്കുന്നത്. ചൂടുവെള്ളം എല്ലാ ഫെസിലിറ്റീസും അവിടെ ഉണ്ട്, ഒരു ബുദ്ധിമുട്ടുമില്ല. ഓൾഡൻ ടൈമിലെന്ന് പറഞ്ഞാൽ വളരെ ബുദ്ധിമുട്ടുണ്ട്, പക്ഷേ എങ്കിലും അതെല്ലാം അവർ ആ ക്യാമ്പ് ഫയറോട് കൂടി എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കും. 1-2 പേര് അത് നോട്ട് ഡൗൺ ചെയ്യും. അതിനുശേഷം അതിനെ കറക്റ്റ് ചെയ്ത് അടുത്ത വർഷത്തിലേക്ക് കൊണ്ടുപോകും. അത് കഴിഞ്ഞിട്ട് മാർച്ചിങ് കോണ്ടിജൻ്റ് അവിടുന്ന് 10 ദിവസം ഈ സന്തോഷമായിട്ട്, ഈ റിപ്പബ്ലിക് ഡേയുടെ സന്തോഷമായിട്ട് കാഷ്വൽ ലീവ് ഇട്ട് അവരങ്ങ് പോകും. പക്ഷേ ബാൻഡിൻ്റെ റോളെന്ന് പറയുന്നത് ആ സമയത്ത് നമുക്ക് ബീറ്റിംഗ് റിട്രീറ്റ് എന്ന് പറഞ്ഞ വലിയൊരു ദൗത്യമുണ്ട്. അത് പ്രസിഡന്റും VVIPസുമാണ്, വിജയ് ചൗക്കിലാണ് നടക്കുന്നത്. അതിൻ്റെ പ്രിപ്പറേഷൻ ആയിരിക്കും, അതിൻ്റെ practice, combine practice army navy airforce Kariappa parade ഗ്രൗണ്ടിലാണ് ഡൽഹിയിൽ എപ്പോഴും ഞങ്ങൾ കമ്പൈൻ പ്രാക്ടീസ് ചെയ്യുന്നത്. ടൈം ഷെഡ്യൂൾഡെല്ലാം നോക്കും. 29-ാം തീയതി നമുക്ക് ബീറ്റിംഗ് റിട്രീറ്റ് എന്ന ഇത് കംപ്ലീറ്റ് ആയതിനു ശേഷം 30-ാം തീയതി പ്രസിഡന്റ് ഹൗസിൽ ഫോട്ടോഗ്രാഫ് ഉണ്ട്. അവിടെ പ്രസിഡന്റ് വന്ന് നമ്മളെ ഷേക്കൻഡ് ചെയ്യുകയും അത് ഫോട്ടോ എടുക്കുകയും അതിനുശേഷം അവിടെ ഒരു ടീ പാർട്ടിയോട് നമ്മുടെ അത് റിപ്പബ്ലിക് ഡേ പരേഡും ബീറ്റിംഗ് റിട്രീറ്റും അവിടെ അവസാനിക്കുന്നു. വേരിയസ് പ്ലേസിൽ നിന്ന് വന്ന ആൾക്കാരെല്ലാം പോയാലും നേവി ബാൻഡിന് അടുത്ത പ്രിപ്പറേഷനാണ് president band concert. President band concert എന്ന് പറഞ്ഞാൽ നേവി ബാൻഡാണ് എല്ലാ വർഷവും ചെയ്യുന്നത്. അവർ ഞങ്ങളെ അത് ഏൽപ്പിക്കത്തുള്ളൂ.
അവിടെ എന്ന് പറഞ്ഞാൽ ഒരു മണിക്കൂറാണ് പ്രോഗ്രാം. അതിൽ മാർഷൽ മ്യൂസിക് ഫാൻഫെയർ തൊട്ട്, അതായത് VIP വരുന്ന സമയത്ത് ഒരു ഫാൻഫെയർ വായിക്കും, അതിനുശേഷം ഒരു മാർഷൽ മ്യൂസിക് വായിക്കും, പിന്നെ സെലക്ട് ചെയ്യപ്പെട്ട മ്യൂസിക്, അതായത് മോസ്റ്റ്ലി എന്ന് പറഞ്ഞാൽ ഓവർച്ചർ മിനിമം ഒന്നുണ്ടാകും, സെലക്ഷൻ ഉണ്ടാകും, പിന്നെ ഇന്ത്യൻ ക്ലാസിക്കൽ മ്യൂസിക് ഉണ്ടാവും. അപ്പോൾ ഇതിൻ്റെ എല്ലാ പ്രാക്ടീസും ഞങ്ങൾ ഇതിൻ്റെ കൂടെ തന്നെയാണ് പ്രാക്ടീസ് എല്ലാം നടന്നുകൊണ്ടിരിക്കുന്നത്. പക്ഷേ 29, 30-ാം തീയതി ഫോട്ടോഗ്രാഫി കഴിഞ്ഞാൽ അത് എപ്പോഴും ഓൾമോസ്റ്റ് ഒരു ഫെബ്രുവരി 12, 14 ഡേറ്റുകളിലായിരിക്കും നമുക്ക് ഈ ബാൻഡ് കോൺസെർട്ട് വരുന്നത്. അപ്പോൾ അതിനു വേണ്ടിയുള്ള പ്രാക്ടീസ് ആയിരിക്കും. അപ്പം അതിൽ സൈലഫോൺ എന്ന് പറഞ്ഞാൽ നമ്മളെ കേരളത്തിൽ ഞാൻ കണ്ടിട്ടില്ല സൈലഫോൺ മ്യൂസിക് എന്ന് പറയുന്ന അങ്ങനെ ഒരു ടൈപ്പ് ഉണ്ടാകും, പിന്നെ ഇന്ത്യൻ ക്ലാസിക് ഉണ്ടാകും, പിന്നെ ഫ്യൂഷൻ ഉണ്ടാകും. അങ്ങനെ സത്യത്തിൽ പറഞ്ഞാൽ അത് ഒരു മണിക്കൂറത്തെ പ്രോഗ്രാം എന്ന് പറഞ്ഞാൽ എല്ലാം ചിട്ടപ്പെടുത്തി അത് പ്രസിഡൻ്റായിരിക്കും ചീഫ് ഗസ്റ്റ്. ആ കോൺസെർട്ട് കഴിഞ്ഞാൽ നമ്മൾ ഒരു വർഷത്തെ ഈവൻ്റ് അതോടുകൂടി അവിടെ തീരുകയാണ്. അബ്ദുൽ കലാം എന്ന് പറയുന്ന രാവിലെ പുള്ളി പ്രഭാതം തുടങ്ങി ഇവരുടെ പ്രാക്ടീസ് ചെയ്യുമ്പോൾ നടന്ന് വന്ന് ഈ എവിടെയാ വീട് മലയാളത്തിൽ തന്നെ പുള്ളി ചോദിക്കുക. അങ്ങനെ എനിക്ക് ഷേക്കൻഡ് പുള്ളി എനിക്ക് ഷേക്കൻഡ് തരാനും അതായത് APJ Abdul Kalam തുടങ്ങി വെച്ച ആ പ്രോഗ്രാം ഇതുവരെയും അത് മുടങ്ങിയിട്ടില്ല. റിമെമ്പറായിട്ട് എല്ലാവർക്കും ഈ ഭാഗ്യം കിട്ടത്തില്ല.